സിനിമാ മേഖലയിൽ ചിലർ നടൻ നാഗചൈതന്യയെയും ചിലർ മുൻ ഭാര്യയും നടിയുമായ Samantha രുത്ത് പ്രഭുവിനെയും പിന്തുണയ്ക്കുന്നതിനെ പറ്റിയുള്ള ചില വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Samantha Ruth Prabhu കാരണം നാഗചൈതന്യയുടെ ഒരു പടത്തിൽ അഭിനയിക്കുന്നില്ല എന്ന് ഒരു പ്രമുഖ നടി തീരുമാനിച്ചതിനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുകയാണിപ്പോൾ. Samantha രുത്ത് പ്രഭുവുമായി വേർപിരിഞ്ഞതിനു ശേഷം ബോളിവുഡിൽ അടക്കം അഭിനയിച്ച് സജീവമായി നിൽക്കുകയാണ് നാഗചൈതന്യ ഇപ്പോൾ. മാത്രമല്ല, പുതിയ സിനിമകളുമായി തിരക്കിലേക്ക് കയറിയിരിക്കുക കൂടിയാണ് താരം. പുതിയ പല പ്രോജക്റ്റുകളുമായി തിരക്കിലാണ് നടനിപ്പോൾ. ഇതിനിടെ നാഗചൈതന്യയുടെ കൂടെ അഭിനയിക്കുവാനുള്ള നല്ലൊരു ഓഫർ വന്നിട്ടും നടിയും താരപുത്രിയുമായ Varalakshmi അത് നിഷേധിച്ചുവെന്ന തരത്തിലാണ് പുതിയ റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുന്നത്. തമിഴ് നടൻ ശരത് കുമാറിന്റെ മകളാണ് Varalakshmi. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇത്തരത്തിൽ നടിയുടെ പിന്മാറ്റത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. വരലക്ഷ്മിയും നാഗചൈതന്യയും ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമ വരുമെന്ന തരത്തിലായിരുന്നു മുൻപൊക്കെ വാർത്ത വന്നത്. രാധാമോഹൻ ചിത്രം സംവിധാനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഈ ഒരു സിനിമയെപ്പറ്റി കൂടുതലായ വിവരങ്ങളൊന്നും പിന്നീട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. വീണ്ടും സമാനമായിട്ടുള്ള രീതിയിൽ തന്നെ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. വരലക്ഷ്മിയും സാമന്തയും പണ്ട് തൊട്ടേ അടുത്ത സുഹൃത്തുക്കളാണ്. ഇവരുടെ ഈ ഒരു സൗഹൃദത്തെപ്പറ്റി മുൻപ് കഥകളൊക്കെ പുറത്തു വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാഗചൈതന്യയുടെ സിനിമയിൽ അഭിനയിക്കുവാൻ അവസരം വന്നപ്പോൾ Varalakshmi അത് Samantha യെ ഓർത്ത് വേണ്ടെന്ന് വെക്കുകയായിരുന്നുവെന്നാണ് പ്രചരിക്കുന്ന വാർത്ത. ഈ ഒരു സിനിമയിൽ അഭിനയിക്കുവാൻ കോടികൾ നൽകാമെന്ന് പറഞ്ഞാലും വേണ്ട എന്ന നിലപാടിലേക്ക് Varalakshmi എത്തിയതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ ഒരു വാർത്തയിലെ സത്യാവസ്ഥ എന്താണെന്നുള്ളതൊന്നും വ്യക്തമല്ല. എന്നിരുന്നാലും Varalakshmi ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ കൂടി ഒരുങ്ങുകയാണ്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു നടിയുടെ വിവാഹ നിശ്ചയം നടത്തിയത്. മാത്രമല്ല, വിവാഹവുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലത്തേക്ക് നടി അഭിനയത്തിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുമോ എന്ന കാര്യത്തിലും വ്യക്തതയൊന്നുമില്ല. നാഗചൈതന്യയുമായി വേർപിരിഞ്ഞതു മുതൽ നടി Samantha രുത്ത് പ്രഭുവിന് നേരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്. പിന്നീട് നടി അനുഭവിച്ച ചില രോഗാവസ്ഥകൾ അറിഞ്ഞതോടെ ആരാധകരും നടിക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. Samantha രുത്ത് പ്രഭുവിനെ ബാധിച്ച ചില ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നടി അഭിനയത്തിൽ നിന്നടക്കം മാറി നിൽക്കുകയാണിപ്പോൾ. താനിപ്പോൾ കടന്നുപോകുന്ന മാരകമായ അസുഖത്തെക്കുറിച്ചും അതുകാരണം താൻ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയുമൊക്കെ അടുത്തിടെ Samantha Ruth Prabhu തന്നെ അഭിമുഖങ്ങളിലൂടെയൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. റൊമാൻറ്റിക് ചിത്രത്തിൽ നായികാ നായകന്മാരായി അഭിനയിച്ചതിനു ശേഷമാണ് നടൻ നാഗചൈതന്യവും നടി Samantha രുത്ത് പ്രഭുവും വിവാഹിതരാകുന്നത്. താരങ്ങളുടെ ദാമ്പത്യ ജീവിതം പാതിവഴിയിൽ തകർന്നു പോയതിനെ പറ്റി പലതരത്തിലുള്ള കഥകളാണ് സോഷ്യൽ മീഡിയയിലടക്കം പ്രചരിക്കുന്നതും. എന്നാൽ ഇരുവരും പിരിഞ്ഞതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെയും താരങ്ങൾ സംസാരിച്ചിട്ടുമില്ല. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ സിനിമാ മേഖലയിൽ സജീവമായ താരങ്ങൾ കരിയറുമായി മുന്നോട്ടു പോവുകയാണിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.